അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ചുവരെഴുതുകയും പോസ്റ്റർ ഒട്ടിക്കുകയും ചെയ്ത ആളാണ് ഞാൻ ചെയ്തിരുന്നത്. ഒറ്റുകാരൻ എന്ന ഒറ്റ വാക്കി പറയാവുന്ന ആളാണ്. അതായത് പഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെൻറ്റ് മെമ്പർ വരെ ഞങ്ങളെ പോലെയുള്ള സാധാരണ പ്രവർത്തകരുടെ വിയർപ്പിന്റെ ഫലം അനുഭവിച്ച ആ മനുഷ്യൻ പെട്ടെന്ന് ഒരു ദിവസം ഇരുട്ടി വെളുത്തപ്പോൾ മറുകണ്ഠത്തിലേക്ക് പോയ ഒറ്റുകാരൻ എന്ന് ഒറ്റ വാക്ക് മതിയാകും അദ്ദേഹത്തെ തുറന്നു കാട്ടപ്പെടാൻ. അദ്ദേഹം ജലവിഭവ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ശരിക്കും അദ്ദേഹം തുറന്നു കാട്ടപ്പെട്ടിരുന്നു. ഈ ഇടതുപക്ഷം അഴിമതിരഹിതം ആണ് എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുമ്പം അതിലെ കരടായിട്ട് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. ആ തിരിച്ചറിവിന്റെ ഒക്കെ ഭാഗമായിട്ടായിരിക്കും ഇത്. ഈ സത്യം എന്നുള്ളത് ഒന്നുണ്ടല്ലോ, അത് ഒരിക്കൽ അല്ലെങ്കിൽ പിന്നൊരിക്കൽ പുറത്തു വരും. അതേ നിലനിൽക്കൂ, സത്യമായിട്ടുള്ളത് നിലനിൽക്കൂ. ഈ കള്ളം അല്ലെങ്കിൽ കാപട്യം എന്ന് പറയുന്നതിന് ഒരിക്കലും നിലനിൽപ്പുണ്ടാവില്ല. ശരിയായിട്ടുള്ള കാര്യം നിലനിൽക്കും. അപ്പം ഇടതുപക്ഷം സത്യമാണ്, അത് നിലനിൽക്കും.